Kerala യൂണിവേഴ്സിറ്റിയിലെ ഡോക്ടർ ജോൺ ബ്രിട്ടാസ് എം പിയുടെ പ്രഭാഷണം മാതൃകാ പെരുമാറ്റച്ചട്ട ലംഘനമല്ലെന്ന് യൂണിവേഴ്സിറ്റി രജിസ്ട്രാർ റിപ്പോർട്ട് നൽകി. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർക്കാണ് തെരഞ്ഞെടുപ്പ് ഓഫീസർക്കാണ് റിപ്പോർട്ട് നൽകിയത്. വിജിൻ വായാന്തോട് ചേരുന്നുണ്ട് വാർത്തയുടെ വിശദാംശങ്ങളുമായി. വിജിൻ, ഇന്നലെ തെരഞ്ഞെടുപ്പ് ഓഫീസർ റിപ്പോർട്ട് തേടിയിരുന്നു രജിസ്ട്രാറോട്, മാതൃകാ പെരുമാറ്റച്ചട്ട ലംഘനമാണോ അല്ലയോ എന്ന ഒരു സ്ഥിരീകരണത്തിനായി. എന്തൊക്കെയാണ് ഈ റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുള്ളത്? സമഗ്ര വിവരങ്ങൾ.
നിമിഷ, ഇന്ത്യൻ ജനാധിപത്യം നേരിടുന്ന വെല്ലുവിളികളെ സംബന്ധിച്ചുള്ള പ്രഭാഷണ പരമ്പരയായിരുന്നു കേരള യൂണിവേഴ്സിറ്റി എംപ്ലോയീസ് യൂണിയൻ സംഘടിപ്പിച്ചത്. ഇതിലാണ് ജോൺ ബ്രിട്ടാസ് എം പി പ്രഭാഷണം നടത്തിയത്. ഇത് നേരത്തെ വി സി മോഹനൻ കുന്നുമ്മൽ ഈ പ്രഭാഷണം തടയണമെന്ന് ആവശ്യപ്പെട്ട് രജിസ്ട്രാറോട് ഇക്കാര്യം ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഈ പ്രഭാഷണം നടത്താൻ രജിസ്ട്രാർ അനുമതി നൽകുകയായിരുന്നു. അന്ന് തന്നെ രജിസ്ട്രാർ വ്യക്തമാക്കിയത് ഇതിൽ പെരുമാറ്റച്ചട്ടത്തിന്റെ ഒരു ലംഘനവും ഇല്ല, കാരണം ഇത് പ്രതിമാസം നടക്കുന്ന പ്രഭാഷണ പരമ്പരകളുടെ ഭാഗമായി നടത്തുന്ന പരിപാടി മാത്രമാണ് എന്ന് രജിസ്ട്രാർ വ്യക്തമാക്കിയിരുന്നു. ഇന്നലെ ഇതിന്റെ റിപ്പോർട്ട് ആവശ്യപ്പെട്ടത് പ്രകാരമാണ് ഇപ്പോൾ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർക്ക് രജിസ്ട്രാർ ഇപ്പോൾ മറുപടി നൽകിയിരിക്കുന്നത്. അതിലും വ്യക്തമാക്കുന്ന ഇക്കാര്യം തന്നെയാണ്. ജോൺ ബ്രിട്ടാസ് എം പിയുടെ പ്രഭാഷണത്തിൽ ഒരു തരത്തിലുമുള്ള മാതൃകാ പെരുമാറ്റച്ചട്ടത്തിന്റെ ലംഘനവും നടന്നിട്ടില്ല. ഇക്കാര്യം നേരത്തെ വിശദീകരിച്ചതിന് സമാനമായ രീതിയിൽ തന്നെ പ്രതിമാസം നടത്തുന്ന ഇത്തരം പ്രഭാഷണ പരമ്പരകളുടെ ഭാഗമായി മാത്രം നടന്ന ഒരു പരിപാടിയാണ് എന്നും രജിസ്ട്രാർ ഇപ്പോൾ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർക്ക് മറുപടി നൽകിയിരിക്കുന്നു.